shower സെക്സ് എന്നാൽ എന്താണ്? അതായത് shower സെക്സ് എന്ന് പറഞ്ഞാൽ ഷവറിന് അടിയിലുള്ള സെക്സ്. എല്ലാവർക്കും ഇതിന് അവസരം ലഭിക്കണമെന്നില്ല. എന്നാൽ അവസരം ലഭിച്ചു ഒരു തവണ ചെയ്താൽ ഇത്തരത്തിലുള്ള അനുഭവം മറ്റൊന്നിനും ഉണ്ടാകില്ല എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. എന്നാൽ shower സെക്സ് ചെയ്യുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ മറക്കാതെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് കുത്തനെയുള്ള സ്ഥലത്തു നിന്നും ഉയർന്ന മർദ്ദത്തിൽ ഒഴുകുന്ന വെള്ളം പുരുഷന്റെ ലിംഗത്തിന് ദോഷം ചെയ്യും. shower സെക്സ് ചെയ്യുന്നതിന് മുമ്പായി shower പുരുഷന്റെ പുറകിൽ നിന്നാണെന്ന് ഉറപ്പാക്കണം. അടുത്തത് ഷവറിനടിയിൽ ഡോഗി പൊസിഷൻ വളരെ ലളിതമാണ്. കാലുകൾ രണ്ട് അകത്തി അവനെ പിന്നിൽ നിന്നും പ്രവേശിക്കാൻ സ്ത്രീ അനുവദിക്കുക. കാലുകൾ സ്ലിപ്പാവാതിരിക്കാൻ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കുളിമുറിയിൽ എണ്ണയുടെ കൊഴുപ്പോ സോപ്പ് പതയോ മറ്റോ ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ക്രിസ് ക്രോസ് എങ്ങനെയാണെന്ന് വെച്ചാൽ പുരുഷന്റെ തുടകളിലൂടെ അരക്കെട്ടിലോ നിങ്ങളുടെ ഒരു കാൽ കയറ്റി വെച്ചുള്ള പൊസിഷൻ ആണിത്. കയ്യിൽ പിടിക്കാവുന്ന ഷെയറാണെങ്കിൽ കാര്യം ഒന്നുകൂടി രസകരമായിരിക്കും. അത് ചെയ്യുന്നതിനിടയിൽ വെള്ളം തെറിപ്പിച്ചു ആനന്ദവും കണ്ടെത്തി രസിക്കാവുന്നതാണ്. അടുത്തത് മുഖത്തോട് മുഖം ചെയ്യുന്നതാണ്. അതായത് shower സെക്സിലെ ചുംബിക്കാനും കാണാനും പറ്റിയ പൊസിഷൻ ആണിത്. അതായത് പുരുഷന് കുറച്ച് കായിക ബലം ഉള്ളവർക്ക് മാത്രം പറ്റിയ പൊസിഷൻ ആണ് ഇത്. അതായത് സ്ത്രീയുടെ കാലുകൾ പുരുഷന്റെ അരക്കെട്ടിൽ ചുറ്റി പുരുഷൻ സ്ത്രീയെ ഉയർത്തിയെടുക്കുന്ന രീതിയാണ്. പക്ഷേ ഇത് തെന്നി വീഴാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. ഇതിനായി റബ്ബർ മാറ്റുകൾ അടിയിൽ ഇടുന്നത് നല്ലതാണ്.